ഹായ് ഫ്രണ്ട്സ്, സോ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇപ്പോൾ ഇന്നലെ ഇന്നുമായിട്ട് നിങ്ങൾ കുറേ സോഷ്യൽ മീഡിയ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഫുള്ള് ഈ ഒരു കാര്യത്തെക്കുറിച്ച് മാത്രമേ സംസാരിക്കാനുള്ളൂ. ഇത് rahul gandhi നടത്തിയ പ്രസംഗം, അതും lokasabha യിൽ നടത്തിയത്, അതിനെക്കുറിച്ചായിരിക്കും നിങ്ങൾ ഫുൾ ഇപ്പോൾ ഒരു ഇന്നലെ ഇന്നുമായിട്ട് മൊത്തത്തിൽ അത് തന്നെയാണ് നടക്കുന്നത്. സോ അതിനെക്കുറിച്ച് ഫുൾ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഇന്നത്തെ വീഡിയോയിലേക്ക് ഞാൻ സംസാരിക്കുന്നതായിരിക്കും. നമുക്ക് ഒട്ടും വൈകാതെ വീഡിയോയിലേക്ക് പോകാം. പതിനെട്ടാം lokasabha യിൽ ആദ്യ സമ്മേളനത്തിനിടയിൽ പ്രതിപക്ഷത്തിൻ്റെ ശബ്ദമാണ് പാർലമെൻറ്റിൽ ഇന്ന് കേട്ടത്. പത്ത് വർഷത്തിനിടെ പരിചിതമല്ലാതിരുന്ന കാഴ്ച. പ്രതിപക്ഷ നേതാവായതിനു ശേഷമുള്ള രാഹുൽ ഗാന്ധിയുടെ ആദ്യ പ്രസംഗം. ഇന്ത്യ എന്ന ആശയം ആക്രമിക്കപ്പെട്ടു എന്നും അതിന് അയോധ്യ ബി ജെ പിക്ക് മറുപടി നൽകിയെന്ന് rahul gandhi പറഞ്ഞു. അതോടൊപ്പം തന്നെ നീറ്റ് ക്രമക്കേട്, അഗ്നിവീർ, മണിപ്പൂർ കർഷക അവഗണന എന്നും പറഞ്ഞായിരുന്നു രാഹുൽ കടന്നാക്രമണം. narendra modi സർക്കാരിൻ്റെ വീഴ്ചകൾ എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ടായിരുന്നു രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം. മാത്രമല്ല, amithshaയ്ക്കും രാജ്നാഥ് സിംഗിനും ഉൾപ്പെടെ രാഹുലിൻ്റെ വിമർശനങ്ങൾ ഏൽക്കേണ്ടി വന്നു. രാഹുലിൻ്റെ വിമർശനത്തെയും പരി പരിഹാസത്തെയും ചെറുക്കാൻ ഭരണപക്ഷ എം പിമാർ ഒന്നടങ്കം രംഗത്തെത്തി. amithsha മുതൽ രാജ്നാഥ് സിംഗ് വരെ പ്രതിഷേധിക്കാൻ ശ്രമിച്ചു. ആദ്യം ഭരണഘടനയുടെ പതിപ്പ് ഉയർത്തി കാട്ടിയ രാഹുൽ പിന്നീട് ദൈവങ്ങളുടെ ചിത്രങ്ങളും ഉയർത്തി കാണിച്ചായിരുന്നു പ്രതിഷേധം. മാത്രമായിരുന്നില്ല, മതമൈത്രിയെക്കുറിച്ചും സംസ്കരിക്കാൻ സംസാരിക്കാൻ ബി ജെ പിക്ക് അവകാശമില്ലെന്നാണ് rahul gandhi പറഞ്ഞത്. ദൈവങ്ങളുടെ ചിത്ര ചിത്രങ്ങളുയർത്തി ശിവൻ്റെയും ക്രിസ്തു, ഇസ്ലാമിക മതചിഹ്നങ്ങൾ, ഗുരു നാനക്കിൻ്റെ ചിത്രം എന്നിവയാണ് rahul gandhi ഉയർത്തി കാണിച്ചത്. ശിവൻ്റെ ചിത്രം ഉയർത്തിയതാണ് ബി ജെ പിയെ ചൊടി ചൊടിപ്പിച്ചത്. ഹിന്ദു എന്ന് പറഞ്ഞ് ചില ആക്രമണത്തെക്കുറിച്ചാണ് എപ്പോഴും സംസാരിക്കുന്നതെന്നാണ് രാഹുലിൻ്റെ പരാമർശം. അതിനെ എതിർത്തും modi, amithshaയും മറ്റ് ബി ജെ പി അംഗങ്ങളും രംഗത്ത് വന്നു. അതിനുശേഷം പാബ്ലോ നെരൂദയുടെ വരൂ ഈ തെരുവുകളിലെ രക്തം കാണൂ എന്ന വിഖ്യാത വരികളുമായി പിന്നാലെ മഹുവ മൊയ്ത്ര എത്തി. മണിപ്പൂർ ഇഷ്യൂ ചൂണ്ടിക്കാട്ടിയാണ് പരാമർശം. മഹുവ സംസാരിക്കാൻ എണീറ്റതോടെ പ്രധാനമന്ത്രി സഭ വിട്ടു. സാർ, എന്നെക്കൂടെ കേട്ടിട്ട് പോകൂ എന്ന് പരിഹസിച്ച് മഹുവ. പതിനേഴാം lokasabha യിൽ നിന്ന് അയോഗ്യനാക്കപ്പെട്ട മഹുവ അടുത്ത lokasabha യിൽ താനുണ്ടാകുമെന്ന് ബി ജെ പിയെ വെല്ലുവിളിച്ചാണ് മഹുവ പാർലമെൻറ്റ് വിട്ടത്. lokasabha യിൽ മാത്രമല്ല മാത്രമൊതുങ്ങുന്നതായിരുന്നില്ല പ്രതിപക്ഷത്തിൻ്റെ പ്രതിഷേധം. രാജ്യസഭയിൽ കോൺഗ്രസ് അധ്യക്ഷ മല്ലികാർജുൻ ഖാർഗെയുടെ നേതൃത്വത്തിലും ഉറച്ച ശബ്ദങ്ങൾ കേട്ടു. സോ ഇതാണ് ഇന്നലെ മൊത്തത്തിൽ നടന്ന സംഭവങ്ങൾ. അതിനുശേഷം ഇന്നും ഇപ്പോൾ ഈ ഞാനിപ്പോൾ ഈ വീഡിയോ ഇടുന്ന സമയത്തും പ്രൈം മിനിസ്റ്റർ narendra modiയുടെ ഇതിനെക്കുറിച്ചുള്ള മറുപടി പറഞ്ഞ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് narendra modi.